ലാലേട്ടന്റെ വരാനിരിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമായ റാം സിനിമയുടെ ഷൂട്ടിങ്ങിനെ പറ്റിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി റാം സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ട് ഇതുവരെ സിനിമയുടെ ചിത്രീകരണം മുഴുവനായിട്ട് പൂർത്തീകരിക്കാൻ സിനിമയുടെ ടീമിന് കഴിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗങ്ങളിലായിട്ട് ഒരുങ്ങുന്ന റാം സിനിമയുടെ രണ്ട് പാർട്ടുകളുടെയും ഏകദേശം 75% ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി റാം സിനിമയുടെ ഷൂട്ടിംഗ് പ്ലാനുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ UKയിൽ മൂന്നോ നാലോ ദിവസത്തെ ഷൂട്ടിംഗ് സിനിമയുടെ പാർട്ട് 2-ന്റെതായി ബാലൻസ് ഉണ്ട്. അതുപോലെ സിനിമയുടെ ആദ്യ ഭാഗത്തിനായി 50 ദിവസത്തോളമുള്ള ഷൂട്ടിംഗ് ഇസ്രായേലിലും ടുണീഷ്യയിലുമായി ബാലൻസ് ഉണ്ട്. ഈ വർഷം ഓഗസ്റ്റ് മാസത്തിലായിരിക്കും സിനിമയുടെ ഷൂട്ടിംഗ് വീണ്ടും ആരംഭിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. മിക്കവാറും ഓഗസ്റ്റ് എൻഡിലായിരിക്കും ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഇനി ആരംഭിക്കുക. റാം സിനിമയുടെ ഫുൾ ഷൂട്ട് കംപ്ലീറ്റ് ആയാൽ ഈ വർഷം ക്രിസ്മസ് റിലീസായിട്ട് റാം സിനിമയുടെ പാർട്ട് 1 തിയേറ്ററിലേക്ക് എത്തും. കൂടുതൽ റാം സിനിമയുടെ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.